സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. M L A ഫണ്ടിൽ നിന്നും ഏഴര ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി നിർമ്മിക്കുന്ന കല്ലുവെട്ടിക്കൽ ചിറക്കൽ ജുമാ മസ്ജിദ് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം തിരൂർ നിയോജകമണ്ഡലം M L A Kurukkoli Moideen നിർവഹിച്ചു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സിനോബിയ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K P Jasar, Nasar Pulikkal, M K Khalid, Vettichira Moidu, K P Kunhimoideenkutty, K P Khader, P P Kareem Haji, Anwar Kadalayi, K P Yahu Haji, K P Abdul Hakeem, K P Majeed എന്നിവർ പങ്കെടുത്തു. News desk, social media channel.